നല്ല തിണ്ടുണ്ട്. ഏ ഏളൊക്കെ കണ്ടോ, നല്ല സൂപ്പർ തിണ്ട. ശീലാവ് നെടുക എന്നൊക്കെ പറയുന്ന ഐറ്റം. നല്ല സൗദി മീനുണ്ട്, പൊള്ളിക്കാനൊക്കെ പറ്റിയ സാധനം കണ്ടോ. ഏളൊക്കെ നല്ല ച- പൂത റോസാപ്പുമാരുള്ള ചേള.
അതാ അതാ
അതേപോലെ നല്ല വലിയ മാന്തള്, ചെമ്പല്ലി, നല്ല മഞ്ഞവറ്റ കേട്ടോ, മഞ്ഞവറ്റ, മഞ്ഞപ്പാര എന്നൊക്കെ പറയും.
നാല് മത്തിയിട്ടില്ല.
അല്ല
ഫസ്റ്റ് വരെ
അല്ല, ഇവർക്ക്
ആ അതന്നെ.
ആ മൂന്ന് മത്തി ഈ ഇറക്കിയ മൂന്നെണ്ണം, മൂന്ന്
ആ മൂന്ന് മത്തി തുടങ്ങിയാണ് കയറ്റിയാൽ മതി.
ഹലോ,
മത്തി ഇവിടെ വേണ്ട. ആ മൂന്ന് മത്തി
ആ പിന്നെ
നല്ല പപ്പൻസ് നെയ്മീൻ.
കേദറ മൂന്ന്, ഒരു പീസ് മൂന്നര വരുന്നുണ്ട്.
കേട്ടെ കേട്ടെ കേട്ടെ, ഇപ്പൊ ഇപ്പൊ വന്ന നല്ല പൊന്നാനി മത്തി.
മൂന്നര വരുന്നുണ്ട്.
നല്ല മുല്ലപ്പൂ പോലത്തെ സാധനം കേട്ടാ. ഇതാണ് മത്തി,
ആ രണ്ട് രണ്ടെണ്ണം സൈസാണ്. പീസ് മൂന്നര കിലോ വരുന്നുണ്ട്.
മത്തി എന്ന് പറഞ്ഞാലും പോരട്ടോ, എമ്മാതിരി സാധനം.
ഇതാണ് മത്തി.
ഇതാ കാണുന്ന സഫീല് പണയം വെക്കാം. സ്വർണ്ണവില ഇട്ട് സ്വർണ്ണവില എന്നാ കയറ്റി.
എന്നാ പോ.
മൂന്ന് മത്തി കയറ്റാണ് സായിക്ക് പറഞ്ഞത്.
ആ എവിടേക്കാ ഒന്ന് ഞാൻ അവിടുത്തെ കൊണ്ടുപോയത് നിങ്ങൾ പറഞ്ഞു.
താഴെക്കോട് അമ്പത്തഞ്ച് ആരും പറയും. ഓക്കെ, യെസ് യെസ് അഫ്കോഴ്സ്.
താക്കോട്ട് കൊണവത്തി.
സായിക്ക് വിളിച്ചാ ആ ഫോൺ നിനക്ക്.
ആ ആരുമ്പാക്ക് ഒന്നര പെട്ടി, അമ്പത്തഞ്ച് അരപ്പെട്ടി, രണ്ടെണ്ണം അങ്ങനെ പോകും. പിന്നെ
മുല്ലമുട്ട് പോലെ ആ ഏതാ മത്തി?
ഇത് വിളിച്ചോളൂ. അവിടുന്ന് വണ്ടി നോക്കാൻ പറഞ്ഞു.
എടാ ഞാൻ ലൈവിലാണ്,
അയാൾ ലൈവില.
നോം ലൈവിലാണ്.
ഏതര നൂറ്റി അമ്പതല്ല ഫുള്ള്.
കേരള നൂറ്റി എൺപത്. അല്ല പോലെ
ആ താക്കോട്ട്
അതില് ചെറുതുണ്ടോ?
നൂറ്റി ഇരുപത് ഉറുപ്പ്യ കേട്ടോ കൊടുക്കണം, നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് നല്ല ബുള്ളറ്റ് കേന്ദ്ര വരയും കേന്ദ്ര നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക്. മത്തിയൊക്കെ ഒന്നര കിലോ നൂറ്, ഒന്നും നോക്കണില്ല. ഏതാ സാധനം, ഏതാ സാധനം?
സംസാര കേദറ എങ്ങനെ വില?
കേന്ദ്ര നൂറ്റി എൺപത്തെട്ടായി.
നൂറ്റി എൺപതാ തന്നെ.
പാകത്തെ കേന്ദ്ര കേട്ടോ, ചെറിയ കേന്ദ്രകള്, സൂതാന്റെ വലിപ്പമുള്ളൂ. ആർക്കും ഒറ്റ അങ്ങനെ കൊണ്ടുപോവാം.
പോയില്ലേ?
ഏളൊക്കെ കണ്ടോളി, കണ്ടോ ചുവപ്പ് സാധനം.
എന്നാ അവരെ എൺപത് റുപ്യ.
വേറെ തിണ്ടുണ്ട്, തിണ്ട തിണ്ട. ശീലാവ് നെടുക കണ്ടോ, ശീലാവ് നെടുക, സൗദി മന്നവറ്റ
അല്ലേ? ആ രണ്ടെണ്ണം കഴിക്കാല്ലേ?
കേദറ കേദറ.
ആ
നല്ല നാടൻ അയിലക്കുട്ടികൾ വന്നിട്ടുണ്ട്.
ഓനോട് രണ്ടെണ്ണം പറഞ്ഞു.
അത് ബാക്കി എന്താ അങ്ങ് കുഴിച്ചത്?
ഞാൻ ഞാനോ ഇത് ഇതായിട്ടാ പറഞ്ഞേ.
ഏ
അല്ല, ഏത് വേണമെങ്കിലും
ഏത് വേണമെങ്കിലും കേട്ടോ.
എടാ ഈ മൂന്ന് മത്തിയാട്ടോ വേണ്ട.
ആ മത്തി വെച്ചണം, ഇത് നമ്മക്കിലാണ്.
ആ മതി.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ല, ചോടിയുള്ളത്
കൊളായി കൊളായി.
കിലോ നൂറിനൊക്കെ ഉള്ളതാണ്.
ആയിക്കോട്ടെ, സാധനം എങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഓർമ്മ.
അപ്പൊ നൂറിനൊക്കെ
ഇത് എഴുതി എഴുതി എഴുതി.
എന്നാലേ രണ്ട് കേദറ അറ്റത്ത് പെട്ടി കൊണ്ടിട്ടിട്ടുണ്ട്. അത് ഓർഡറാണ്, ആള് വരും, അപ്പൊ കൊടുക്കാം.
വരും.
എവിടേക്കിലാണ്?
ആ സത്താർ ഭായി വിളിച്ചാ. സത്താർ ഭായി പായ സത്താറോ?
എന്നെ വാ എന്നെ വേണല്ലേ?
പഴയതും പുതു പുതിയതുമായിട്ട് ഒറ്റ സത്താറുള്ളൂ, പട്ടിക്കാരൻ സത്താറ്.
അവർക്ക് എപ്പോഴും ഇവിടെ എങ്ങനെ എങ്ങനെ
മത്തി നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് വരാം കേട്ടോ. അത് ചൊറുക്കി വെച്ച് വരാം.
എന്നാ ഇപ്പൊ മോഡൽ ശരിയാണ്.
അല്ലെങ്കിലും നമ്മളിങ്ങനെ കച്ചവടല്ലേ.
ഓർഡർ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
നാളെ ഇവിടെ വന്നപ്പോ അങ്ങനെ താമസം
ആ, അതാണ്.
അല്ല, ഒന്നും പാടല്ലേ, മൂന്നെണ്ണം.
ഏതാണ്ടേ ഏതാണ്ട് ഏതാണ്ട്
ചെറിയ ക്യാമറ എടുക്കാം. ആ, എടുക്കാം. ഒരു എഴുപത് ഉറുപ്പിക എടുക്കാം.
ആ എഴുപത് അമ്പത് ഇല്ലല്ലോ.
അത് മതിയാ?
ഏ
ഒരു